എങ്ങനുണ്ട്?
ഒരു ധാരണ ഉണ്ടാവും. ഒരു കുട്ടിനെ ദർസിലാണ് കൊണ്ടാക്കിയാൽ ആ കൊണ്ടാക്കിയ ദിവസം മുതൽ മരണം വരെ ആ കുട്ടി കഫം ഉടയില്ല. വെള്ളമില്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം ഇട്ടാൽ വീട്ടുകാരും ചൂടായി, ദർസിൽ ഉസ്താദും ചൂടായി.
എങ്ങനുണ്ട്? പാടുപൊട്ടൻ. ഇൻഷാ അല്ലാ ഞാൻ എടുത്ത് പുറത്തിടും, എടുത്ത് ഞാൻ പുറത്തിടും ഇൻഷാ അല്ലാ. അപ്പോൾ പാട്ടൊക്കെ പാടിയ ആൾ വലിയൊരു സംഭവമാണെന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ചെങ്ങായിയുടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് സൂപ്പറായിട്ടുണ്ട് ഉസ്താദിന് നമ്പരിഞ്ഞോട്ട് തരുമോ, ഉഷാറായിട്ടുണ്ട്. ഫസ്റ്റ് പട്ടുമാലേ. ഇനി നമുക്കൊരു മാല ചെല്ലാം, നോക്കാം നമുക്ക്. സുഹൃത്തുക്കളെ ചിന്തിക്കണേ ഈ കാലം, ചിന്തിച്ചില്ലെങ്കിൽ മാറുമേ നിൻ കോലം. അജ്ഞേതമുറ്റി നിൽക്കുന്നൊരു കാലമാ, വാസ്തവമറിഞ്ഞില്ലെങ്കിൽ നിനക്കത് ദോഷമാ. ശൈത്താന്റെ സന്തതിയാണിവൻ സൂക്ഷിക്കണേ, തസവ്വുഫില്ല നരകമാണേ പേടിക്കണേ. സൂഫിയാക്കളെ തൊട്ട ദീനം പൊള്ളി, ഇപ്പോൾ കിടന്ന് വിറങ്ങലടിച്ച് തള്ളി. ഒരു പത്തരം കൂടെ വളുപ്പും പറഞ്ഞ് ഗമയടിക്കലാണ് എപ്പോഴും ചമഞ്ഞ്. റബ്ബേ നീ കാക്ക് ഞങ്ങളെ മിൻ ശദ്ദിഹിം, പെടുത്തല്ല റബ്ബേ ഈ ക്ലോസറ്റിൽ ഞങ്ങളാരെയും. എങ്ങനുണ്ട്? എങ്ങനുണ്ട്? ഇൻഷാ അല്ലാ ഇനി അടുത്ത പാട്ടൊക്കെ ഉടനെ എത്തും. കളിക്കുന്നത് ആരോടാന്നറിയാവോ? മശായിഖന്മാരുടെ മക്കളോടാണ് കളിക്കുന്നത്. ഞങ്ങൾ സുന്നികളോടാണ് കളി കളി കളിക്കുന്നത്.
ഉമ്മാക്ക് പറന്ന മുലപ്പാല് കുടിച്ച് വളർന്ന ആൺകുട്ടികളുണ്ടോ? കൊണ്ടുവരികടാ തെളിവ്. ഉളുപ്പില്ലാതെ ഇത്ര പോരൂരടങ്ങള് തലയെ കെട്ടും കെട്ടിയിട്ട് അത് അഴിച്ചിട്ട് തളപ്പെട്ടി തെങ്ങുമ്മ കയറിക്കണല്ലോ നിങ്ങൾക്ക് നല്ലത്.
എങ്ങനുണ്ട്?
ഇപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും ശരിയാണില്ല. കാരണം പുതിയ തൗഹീദ് പഴയ തന്തമാരിലേക്ക് വരെ കയറൽ തുടങ്ങിയിട്ടുണ്ട്. അതാണ് അടുത്ത കാലത്ത് സമീപ സമയത്തുള്ള പ്രസംഗമൊക്കെ ഹസൻ
എങ്ങനുണ്ട്?